ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ബിഗ് ബോസിൽ ഇപ്പോൾ നല്ല രീതിയിലൂടെ അടി നടന്നിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. നമ്മുടെ അപ്സര അതുപോലെ തന്നെ ജാസ്മിൻ ഇവർ രണ്ടുപേരും തമ്മിലാണ് അടി നടന്നിട്ടുള്ളത്. ആ ഒരു വിഷ്വൽ ഇതുവരെ നമുക്ക് ലൈവിലൊന്നും കാണാൻ പറ്റില്ല. ഒരുപക്ഷെ നാളെ കൊടുക്കുന്ന ടാസ്കിനിടയിലാണെന്ന് തോന്നുന്നു ലൈവ്. അതായത് ഇന്നത്തെ ലൈവിൽ നടന്നിട്ടുണ്ട്. നാളെയാണല്ലോ നമ്മൾ ആ എപ്പിസോഡിലായിട്ട് കാണിക്കുക. അപ്പോൾ നാളെയാണത് നമുക്ക് വിഷ്വലായിട്ട് കാണാൻ പറ്റുള്ളൂ. അതിൽ എന്തോ കാര്യമായിട്ട് എന്തോ നടന്നിട്ടുണ്ട് എന്നൊരു വാർത്തയാണ് പുറത്ത് പ്രചരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു സീസണിൽ അടി ഇടി തല്ലി കുത്തൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഫിസിക്കൽ അസോൾട്ട്, നമ്മുടെ റോക്കി, അതുപോലെ തന്നെ നോറ, ഇവരൊക്കെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തവരാണ്. ഇതിൽ ജാസ്മിൻ അപ്സരയെ അടിക്കുന്ന എന്ന രൂപത്തിലാണ് ഹൗസിനുള്ളിൽ നടന്നിട്ടുള്ളത് എന്നതാണ് പുറത്ത് പ്രചരിക്കുന്ന വാർത്ത. ഇനി എന്തായാലും ജാസ്മിൻ പുറത്തു പോവോ ഇല്ലയെന്ന് നമുക്ക് കണ്ടറിയാം.